കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതു ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത പോളിംഗ്, വിജയപ്രതീക്ഷയോടെ ഇടതുമുന്നണി. അതേസമയം സിപിഐഎം കള്ളവോട്ട് ചെയ്തുവെന്നാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ആരോപണം. ചെർക്കളയിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നുവെന്ന എൽഡിഎഫിന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു.
കാസർകോട് പാർലമെന്റ് മണ്ഡലത്തിൽ 75.94% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ ഇടത് കേന്ദ്രങ്ങളായ പയ്യന്നൂർ, കല്യാശ്ശേരി, തൃക്കരിപ്പൂർ എന്നീ മണ്ഡലങ്ങളിലെ ഉയർന്ന പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാകും എന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി. അതേസമയം പോളിംഗ് ശതമാനത്തിലെ വർധനവ് സിപിഐഎം കള്ളവോട്ട് ചെയ്തതിനാലാണെന്ന് രാജ്മോഹനൻ ഉണ്ണിത്താൻ ആരോപിച്ചു. എത്ര കള്ളവോട്ട് നടന്നാലും 1 ലക്ഷം വോട്ടിന് വിജയിക്കും. ബിജെപി വോട്ടുകൾ കോൺഗ്രസിലേക്ക് വരും. തെരഞ്ഞെടുപ്പിൽ എസ്പി രാഷ്ട്രീയം കളിച്ചുവെന്നും അദ്ദേഹത്തെ മാറ്റാൻ തയ്യാറാകണമെന്നും ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടു.
പയ്യന്നൂരും കല്യാശ്ശേരിയിലും അവരാവനാഴിയിൽ അവസാനത്തെ ആയുധം കള്ളയോട്ടാണ്, ബൂത്ത് പിടിച്ചെടുക്കലാണ്. അത് വ്യാപകമായി നടന്നിട്ടുണ്ട്. പോലീസ് നിഷ്ക്രിയമായി നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ബൂത്തിനകത്ത് പുറത്തുനിന്ന് ഗുണ്ടകൾ കയറി നമ്മുടെ ഏജന്റിനെ തല്ലി ഓടിച്ചിട്ട് അവിടെ ബൂത്ത് പിടിച്ചെടുത്ത് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പയ്യന്നൂർ വോട്ടിംഗ് ശതമാനം 80 കവിയാൻ കാരണം കള്ളയോട്ടാണ്. കള്ളയോട്ടാണെങ്കിലും വോട്ട് ചെയ്ത വോട്ടർമാരിലൊരു നല്ല ശതമാനം എനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും.
പയ്യന്നൂരിൽ സിപിഐഎം പ്രവർത്തകർ ബൂത്ത് പിടിച്ചെടുത്ത ആരോപണത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാസർഗോഡ് ചെർക്കളയിൽ വ്യാപക കള്ളവോട്ട് നടക്കുന്നതായാണ് എൽഡിഎഫ് പരാതി. പോളിംഗ് ബൂത്ത് 113, 114, 115, ALPS ചെങ്കളയിലെ ബൂത്ത് നമ്പർ 106, 107 എന്നിവിടങ്ങളിലാണ് കള്ളവോട്ടാരോപണമുയർന്നത്. ഇലക്ഷൻ വാർത്ത ശേഖരിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ യുഡിഎഫ് പ്രവർത്തകർ മർദ്ദിച്ചതിലും കേസെടുത്തിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസം ബൂത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമെന്നായിരുന്നു വോട്ടർമാരുടെ പ്രതികരണം.
ഏകദേശം 6 മണി തൊട്ട് ഞാൻ കാണുന്നുണ്ട് ഈ ക്യൂ നിൽക്കുന്നുണ്ട്.
ഈ ക്യൂ നിൽക്കുന്ന ആളെല്ലാം 8 മണിക്ക് വന്ന ആളാണ്.
ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ വേണ്ടാത്ത തരം എവിഡൻസ് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വോട്ടുകൾ എവിഡൻസ് ചോദിച്ച് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് ഇത്ര സുഖമായിട്ട് പോകുന്നുള്ളതാണ് നമുക്ക് കാണാൻ തോന്നുന്നത്. തൊട്ടടുത്ത സ്കൂളുകളെല്ലാം നല്ല നിലയിൽ പോകുന്നുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തിലും ഇവിടെ ഓപ്പൺ വോട്ട് ചില ആളുകൾ പറയുന്നത് ഓപ്പൺ വോട്ട് ആയതുകൊണ്ടാണ്.
എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവിടെ മാത്രമാണ് ഈ സംഭവം.
ഓപ്പൺ വോട്ട് ഞാൻ കണ്ടെടുത്തേക്കോ ഇത്ര വോട്ട് ഓപ്പൺ വോട്ടൊന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അനീതിയാണ്.
തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Kerala Vision News, Kasaragod.
Rajmohan Unnithan ബിജെപിയിൽ പോകുമെന്ന് പത്മജയുടെ